Hello friends, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഇവിടെ ഓസ്ട്രേലിയയിലെ നമ്മുടെ വീട്ടുമുറ്റത്തുള്ള ഒരു അഗത്തിച്ചീര കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണ് കേട്ടോ ഇന്ന്. ഞാൻ നാട്ടിൽ വെച്ച് ഈ ഫേസ്ബുക്ക് പേജുകളിലും പിന്നെ മാഗസിനുകളിലും ഒക്കെ കണ്ടിട്ടേ ഉള്ളൂ അഗത്തിച്ചീരയുടെ പടം. ഒരിക്കലും നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ വന്നിട്ടാണ് ഞാനിത് ആദ്യമായിട്ട് കാണുന്നത്. ഞങ്ങൾ കഴിഞ്ഞ വർഷം ഒരു ശ്രീലങ്കൻ ഫാമിലിയുടെ വീട്ടിൽ പോയപ്പം അവരുടെ വീട്ടിൽ ഈ മരം കണ്ടപ്പം ഞാൻ ചോദിച്ചത് എന്താണെന്ന് ചോദിച്ചപ്പോൾ അവരെനിക്ക് പറഞ്ഞു തന്നു, ഇത് അഗത്തിച്ചീരയാണ്, ഭയങ്കര ഹെൽത്തിയാണ്, ഇലയും പൂവും ഒക്കെ തോരൻ വയ്ക്കും, കറി വെക്കും, ഇതിൻ്റെ പല കളർ ഇവിടെ ടൗൺസിലുണ്ട് എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ആ അമ്മ എനിക്കൊരു ചെറിയ തൈ തന്നു വിട്ടു. ആ തൈയാണ് കേട്ടോ ഇപ്പം മരമായിട്ട് പൂത്ത് കായൊക്കെ ആയിട്ട് കിടക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ടൗൺസിൽ എന്ന് പറയുന്ന ഓസ്ട്രേലിയയിലെ കേരളമാണെന്ന് ഞാൻ മുന്നേ പറഞ്ഞത് ശരിയാണെന്ന്. നാട്ടിലുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെയുണ്ട്. ഞാനാണെ നാട്ടിൽ വെച്ച് അഗത്തിച്ചീര കണ്ടിട്ട് കൂടിയില്ല. അപ്പോൾ ആദ്യം ഉണ്ടായ പൂവ് കുറച്ചെണ്ണം ഉണ്ടായുള്ളൂ, അത് കായായിട്ട് കിടപ്പുണ്ട്. കുറച്ച് പൂവ് ഇത്തവണ പൊഴിഞ്ഞു പോയി. എന്നാലും മഴയൊക്കെ പെയ്തുകൊണ്ട് ഇത്തവണ കുറച്ചേറെ ഇലയും പൂവും ഒക്കെ ഉണ്ട്. ഞാൻ ഇതുവരെ ഇത് കഴിച്ചിട്ടില്ല, ഭയങ്കര ഹെൽത്തി ആണെന്ന് കേട്ടിട്ടേ ഉള്ളൂ. ഇത്തവണ ഞാൻ എന്താണേലും ഇതൊന്ന് കറി വെച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ആദ്യമായിട്ട് ഇത് നിറയെ ഇലയും പൂവൊക്കെ ഉണ്ടായതല്ലേ, അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അത് നിങ്ങളെ എല്ലാവരെയും കാണിക്കാമെന്നും കൂടി വിചാരിച്ചിട്ടാണ് ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. പിന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവർക്കും ബൈ, thank.